എൻ്റെ ഒപ്പം നിൽക്കുന്നത് ആരാണെന്നല്ലേ? ഇദ്ദേഹം ഒരു സിനിമാ നടനാണോ ഗായകനാണോ എന്നൊക്കെ പ്രേക്ഷകർ സംശയിക്കുന്നുണ്ടാവും. അതിനേക്കാളൊക്കെ കട്ടിയേറിയ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കക്ഷിയാണ്. പേര് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തും. പേര്?
Sunilkumar.
Welcome Sunilkumar.
Thank you.
Sunilkumar എന്ത് ചെയ്യുന്നു?
ഞാൻ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ സീനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്, അതായത് ആ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ സീനിയർ ക്ലർക്കാണ്.
ടെക്നിക്കൽ എഡ്യൂക്കേഷൻ,
ഇവിടെ കൊച്ചി തന്നെയാണോ?
Kalamassery.
Kalamassery. അപ്പോൾ ഇദ്ദേഹം ഒരു ബി എൽ ഒ കൂടിയാണ്, ബൂത്ത് ലെവൽ ഓഫീസറാണ് അല്ലേ?
Yes yes
അപ്പോൾ ബി എൽ ഒ ആയ പേരൊന്നുകൂടി സുനിൽ Sunilkumar സുനിൽകുമാറാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്.
Sunilkumar.
സുനിൽകുമാർ, ഈ എന്യൂമറേഷൻ ഫോമിൽ ചില പ്രേക്ഷകർക്ക് സംശയമുണ്ടെന്ന് എനിക്കറിയാം. ബി എൽ ഒമാരുടെ ജോലി സമ്മർദ്ദം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് വിശദീകരിച്ചു കൊടുത്ത് ഇവരെ കൊണ്ട് ഇത് കൃത്യമായിട്ട് തിരിച്ചെടുക്കുക എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പം എത്ര ദിവസമായി പണി തുടങ്ങിയിട്ട്?
ഇപ്പോൾ നവംബർ നാലാം തീയതി തുടങ്ങിയതാണ്.
നവംബർ നാലാം തീയതി തുടങ്ങി. എന്നിത് അവസാനിപ്പിക്കണം?
ഡിസംബർ നാലാം തീയതി.
ഡിസംബർ നാലാം തീയതി. ഒറ്റ മാസം സമയമേ ഉള്ളൂ. അപ്പോൾ അതിനിടയിൽ ഒരു ആയിരത്തി ഇരുന്നൂറോളം ആളുകളുടെ ഫോം എടുക്കണമായിരിക്കും അല്ലേ?
ആയിരത്തി അറുന്നൂറ് വരെയുള്ള ബൂത്തുകളുണ്ട്.
ആയിരത്തി അറുന്നൂറ് വരെയുള്ള ബൂത്തുകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആയിരത്തി അറുന്നൂറ് ബൂത്തുകൾ എന്ന് പറയുമ്പോൾ ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് വീടുകളെങ്കിലും കയറേണ്ടി വരും ചിലപ്പോൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു വീട്ടിൽ അഞ്ചും ആറും ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ നേരെ സമയം പാഴാക്കുന്നില്ല. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ എന്യൂമറേഷൻ ഫോം ഉണ്ടെങ്കിൽ ആ എന്യൂമറേഷൻ ഫോം ഒന്ന് എടുത്തു വെച്ചോളൂ. ഈ സുനിൽകുമാർ അത് കാര്യമായി പ്രേക്ഷകരോട് വിശദീകരിച്ച് തരും എങ്ങനെയാണ് ഈ ഫോം ഫില്ല് ചെയ്യേണ്ടത്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഒന്ന് പ്രേക്ഷകരുടെ സംശയം മാറ്റാനും, രണ്ട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന, ജോലി സമ്മർദ്ദം അനുഭവിക്കുന്ന ബി എൽ ഒമാരുടെ പണിയൊന്ന് ലഘൂകരിക്കാനും വേണ്ടിയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. ഇതാണ് ബി എൽ ഒമാർ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കുന്ന എന്യൂമറേഷൻ ഫോം, ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്യൂമറേഷൻ ഫോം. ഈ എന്യൂമറേഷൻ ഫോമിൻ്റെ ഈ ഭാഗത്ത് ആദ്യം പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവുന്നത് കൈ കിട്ടുന്ന ഈ ക്യു ആർ കോഡാണ്. ഈ ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല.
ഒന്ന് വിശദീകരിക്കൂ, എന്താണ് ഈ ക്യു ആർ കോഡ്?
പ്രിയപ്പെട്ട വോട്ടർമാരെ, ഒരു ബി എൽ ഒ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുന്ന ഫോം ഇങ്ങനെ ഇരിക്കും. ഇതിൽ തരുമ്പോൾ ഈ ഭാഗത്ത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വീട്ടുപേര്, മറ്റ് വിശ- വിശദാംശങ്ങൾ ഓൾറെഡി പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും.
അതായത് ഇവിടെ വരുന്നത് ഇപ്പൊ ഒന്ന് ഒഴിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്.
ഒഴിച്ചിട്ട് ആ അതോടൊപ്പം നമ്മുടെ ഫോട്ടോ ഇവിടെ ഓൾറെഡി പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും.
ഇപ്പോൾ എൻ്റെ ശേഷം ആ ഫോട്ടോ ഇവിടെ പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും, നമ്മുടെ ഫോട്ടോ ഇവിടെ ഉണ്ടാവും.
ചെയ്തിട്ടുണ്ടാവും ഉണ്ടാവും.
ആ അത് പഴയ വോട്ടർ കാർഡിലുള്ള ഫോട്ടോ ആണെങ്കിൽ ആ ഫോട്ടോ ആയിരിക്കുമോ അവിടെ ഉണ്ടാവും.
ആ അവിടെ ഉണ്ടാവുക ഉണ്ടാവും.
അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും, ഇവിടെ നിങ്ങളുടെ മേൽവിലാസം ഉണ്ടാവും അല്ലേ?
അതെ.
ആ അതിനുശേഷം ഇതിവിടെ എന്താ ചെയ്യേണ്ടത്? നിലവിലെ ഫോട്ടോ പതിക്കണോ നമ്മൾ?
നിലവിലെ ഫോട്ടോ നമുക്ക് പതിക്കണമെന്നാണ് പറയുന്നത്. അത് കമ്പൽസറി ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടില്ല. നമുക്ക് പതിക്കണ പതിക്കണമെങ്കിൽ പതിക്കാം.
അതായത് പുതിയ വോട്ടർ I D card കിട്ടുമ്പോൾ നിങ്ങൾക്ക് പുതിയ ഫോട്ടോ വേണമെങ്കിൽ ഇവിടെ ഈ പുതിയ ഫോട്ടോ കൊടുക്കണം.
ആ തീർച്ചയായിട്ടും ഫോട്ടോ
ഇനി ഇവിടെ നിങ്ങളുടെ കയ്യിൽ പുതുതായിട്ടെടുത്ത ഫോട്ടോ ഇല്ലെന്ന് കരുതുക, നിങ്ങളുടെ പതിപ്പിക്കേണ്ട, അതുകൊണ്ട് നിങ്ങൾക്ക് വോട്ടവകാശം നിഷേധിക്കൂല അല്ലേ? അപ്പോൾ നിലവിൽ നിങ്ങളുടെ കയ്യിലൊരു പുതിയ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് റൈറ്റ് സൈഡിൽ പതിക്കുക, ഇല്ലെങ്കിൽ പഴയ ഫോട്ടോ എവിടെ ഉണ്ടാവും, അത് ഓൾറെഡി ഉണ്ടാവും.
തീർച്ചയായും അവിടെ പ- പതിക്കുക. അവിടെ ഉണ്ടാവും.
പഴയ ഫോട്ടോ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലങ്ങൾക്ക് മുമ്പെടുത്ത ഫോട്ടോ ആയിരിക്കും അല്ലേ?
അത് വളരെ പഴകിയ ഫോട്ടോ ആണെങ്കിൽ നമുക്ക് ഫോട്ടോ മാറ്റേണ്ടി വരും.
ഫോട്ടോ മാറ്റുന്നതാണ് നല്ലത്. കാര്യം തിരിച്ചറിയൽ നിങ്ങളുടെ പതിനെട്ടാമത്തെ വയസ്സിലേക്ക് എടുത്ത ഫോട്ടോ ആണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പത്ത് മുപ്പത്തെട്ട് വയസ്സുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ രൂപം തന്നെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ തിരിച്ചറിയാൻ വേണ്ടിയാണല്ലോ, തിരിച്ചറിയാ കാർഡല്ല, തിരിച്ചറിയൽ കാർഡാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഫോട്ടോ നിങ്ങൾ പതിപ്പിച്ചു, ഇവിടെ നിങ്ങൾ പേര് കണ്ടു. അതിനുശേഷം ജനനത്തീയതി.
നമ്മുടെ ആദ്യത്തെ വരി വോട്ടറുടെ ജനനത്തീയതി പൂരിപ്പിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ഇത് നമ്മളുടെ കൈപ്പടയിൽ പൂരിപ്പിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ കൈപ്പടയിൽ പൂരിപ്പിക്കണം. ഇതിൽ
അത് നിങ്ങളുടെ കൈപ്പടയെന്ന് വെച്ചാൽ അവിടെ വൃത്തിയായിട്ട് എഴുതാൻ അറിയാവുന്ന ഒരാളുണ്ടെങ്കിൽ അയാളുടെ കൈപ്പടയിൽ. ആ ഇപ്പൊ ജനനത്തീയതി നമ്മളിവിടെ കൊടുക്കുന്നു.
മറ്റൊന്ന് ജനനത്തീയതി കൊടുക്കുന്നു. ഇതിൽ വളരെ പ്രായമായ ആളുകളെ ഇപ്പോൾ ജനനത്തീയതി വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്ക് ഓർമ്മയുണ്ടാവില്ല. വളരെ എഴുപത് എൺപത് വയസ്സുള്ള ആളുകൾക്ക് അവരുടെ തീയതി ചിലപ്പോൾ ഓർമ്മയുണ്ടാവില്ല.
ആ അപ്പൊ എന്ത് ചെയ്യും?
അപ്പോൾ അതിൽ ആ വർഷം വേണം. അവരുടെ അവരുടെ ആധാർ കാർഡിൽ മിക്കവാറും വർഷം കാണും.
ആ വർഷം മതി,
ആ ഇയർ എഴുതുക എന്നുള്ളതാണ്.
ആധാർ കാർഡിലെ വർഷം.
ആ തീർച്ചയായിട്ടും.
ആ
ഇപ്പം ഭൂരിഭാഗം വീട്ടിൽ ചെന്നാൽ തരുന്നത് ആധാർ കാർഡാണ് വെച്ചുകൊണ്ടാണ് എഴുതുന്നത്.
ആ
അതിൽ അവരുടെ വർഷം കാണും. ആ വർഷം അവിടെ എഴുതും.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മുത്തശ്ശി അല്ലെങ്കിൽ വാപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ഏറ്റവും പ്രായം ചെന്ന ആൾക്ക് കൃത്യമായ ജനനത്തീയതി ഓർമ്മയില്ലെങ്കിൽ ആധാർ കാർഡിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ വർഷം ഇവിടെ രേഖപ്പെടുത്തുക. അതല്ലാത്ത ആളുകൾ നിങ്ങളുടെ ജനനത്തീയതി രേഖപ്പെടുത്തുക. ആ
രണ്ടാമത്തത് ആധാർ നമ്പർ എഴുതുക എന്നുള്ളതാണ്. അതും ഓപ്ഷണലായിട്ടാണ് ഇതിൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷണലാണ്. പക്ഷെ നമ്മൾ സാധാരണ രീതിയിൽ ആധാർ കാർഡ് നമ്പർ എഴുതി പൂരിപ്പിച്ച് തന്നെയാണ്
ആ അല്ലത് റിസ്ക് എടുക്കേണ്ട. ആധാർ കാർഡ് കയ്യിലുണ്ടെങ്കിൽ ആ നമ്പർ എവിടെ എഴുതിക്കോളൂ രണ്ടാമത്തെ കോളത്തിൽ.
അത്.
ഇനി നമ്പർ ഇല്ല എന്ന് കരുതി ടെൻഷൻ അടിക്കേണ്ട, അതൊരു ഓപ്ഷണലാണ്. മൂന്നാമത്തത്,
മറ്റൊന്ന് പിതാവിൻ്റെ പേര്, സ്വന്തം വോട്ടറുടെ പിതാവിൻ്റെ പേര് ഇവിടെ എഴുതുക.
ആ
ഈ ഫോമിൽ രണ്ടാമതൊരു ലൈൻ കൂടി വന്നിട്ടുണ്ട്, പിതാവ് ഡ്യൂപ്ലിക്കേഷൻ വന്നിട്ടുണ്ട് എങ്കിൽ പോലും ആ ഇല്ല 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 പിതാവിൻ്റെ പേര് എഴുതുക.
ആ ഈ ഫോമിൽ യഥാർത്ഥത്തിൽ ഫോമിൽ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടോ? ആ ഇല്ല. ആ
അതിൻ്റെ താഴെ പിതാവിൻ്റെ എപ്പിക് നമ്പർ. എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ electors photo identity card, election I D card കാർഡുണ്ട്, അതിലെ നമ്പർ ഇവിടെ എഴുതുക.
ആ ഓക്കെ.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പിതാവിൻ്റെ വോട്ടറുടെ പിതാവിൻ്റെ പേര്, അതിൻ്റെ താഴെ പിതാവിൻ്റെ election I D card number എഴുതുക.
അപ്പൊ പിതാവിൻ്റെയാണ്. അപ്പം ആ അപ്പൊ ഇതിനകത്ത് എൻ്റെ സംശയം അതല്ല, ഇനി പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ ഇല്ല എന്ന് കരുതുക, എന്ത് ചെയ്യും?
ലഭ്യമെങ്കിൽ എഴുതുവാനാണ് സൂചിപ്പിച്ചിരിക്കുന്നത്.
ലഭ്യമെങ്കിൽ മതി. അപ്പോൾ അതിനകത്ത് ടെൻഷൻ വേണ്ട. അച്ഛൻ്റെ എപ്പിക് നമ്പർ ഇല്ല, അതായത് തിരിച്ചറിയൽ കാർഡ് നമ്പർ ഇല്ലെങ്കിൽ ടെൻഷൻ വേണ്ട, അത് എഴുതണമെന്നില്ല.
ഇപ്പോൾ ഒരു
പക്ഷേ ഉണ്ടെങ്കിൽ എഴുതാം. ആ
മറ്റൊന്ന് മാതാവിൻ്റെ പേര്, വോട്ടറുടെ മാതാവിൻ്റെ പേര് നമ്മൾ എഴുതണം.
ആ ആ
നേരത്തെ പറഞ്ഞതുപോലെ മാതാവിൻ്റെയും എപ്പിക് നമ്പർ നമ്മളിവിടെ താഴെ പൂരിപ്പിക്കണം,
ഇനി ഇല്ലെങ്കിൽ എഴുതണ്ട, ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി.
എഴുതുക.
അടുത്തത്
മറ്റൊന്ന് പങ്കാളിയുടെ പേര്, അതായത് വോട്ടർ ഒരു പുരുഷനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ജീവിത പങ്കാളിയുടെ പേര് എഴുതുക.
ആ ആ ആ
ജീവിത പങ്കാളിയുടെ എപ്പിക് നമ്പർ ഇവിടെ പൂരിപ്പിക്കുക.
ഓക്കെ, അത് കൃത്യമായിട്ട് പൂരിപ്പിച്ചോണം. നിങ്ങൾ എന്തായാലും ഭാര്യയുടെയൊക്കെ എപ്പിക് നമ്പർ ഉണ്ടാവും, മിക്കവാറും വീടുകളിലുണ്ടാവും.
തീർച്ചയായും ഉണ്ടാവും ഉണ്ടാവും
അതുകൊണ്ട് അതിനകത്ത് കൺഫ്യൂഷൻ ഇല്ല. ലഭ്യമെങ്കിൽ, ഇതെല്ലാം ലഭ്യമെങ്കിൽ എന്നുള്ളതാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ എഴുതണ്ട എന്ന് കരുതി സമയം ഇല്ല എന്ന് കരുതി നിങ്ങൾ മടക്കി വെക്കേണ്ട, പൂർണ്ണമായിട്ടും അത് പൂരിപ്പിച്ചു കൊടുക്കുക. ഇതൊക്കെ ഒരു പൗരധർമ്മമല്ലേ.
തീർച്ചയായും.
അപ്പോൾ അടുത്തത് അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടിക. ഈ രണ്ട് കോളമാണ് കൺഫ്യൂഷൻ.
ഇവിടെയാണ് പലപ്പോഴും വോട്ടർമാർക്ക് കൺഫ്യൂഷൻ വരുന്നത്.
ആ
അവസാന എസ് ഐ ആറിൻ്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ രണ്ടായിരത്തിലെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക മാനദണ്ഡമാക്കിയിട്ടാണ് നമ്മൾ ഈ പരിശോധന നടത്തുന്നത്.
ആ അതായത് രണ്ടായിരത്തി രണ്ട്. ആ അതായത് നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു വോട്ടർ I D card ഉണ്ടെങ്കിൽ അല്ലേ, നിങ്ങൾ ആ എസ് എസ് ഐ ആർ ഉൾപ്പെട്ടിട്ടുണ്ടാവാം.
അപ്പോൾ അങ്ങനെ പറയാൻ കഴിയില്ല പറയാൻ കഴിയില്ല.
പറയാൻ പറ്റത്തില്ല. ആ
ഇപ്പോൾ ഇത് രണ്ടായിരത്തി രണ്ടിലെ ഇപ്പോൾ ഒരു ഈ ഫോം പൂരിപ്പിക്കുന്ന വോട്ടർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉള്ളതാണോ എന്ന് പരിശോധിക്കും.
ആ അതെങ്ങനെ അറിയും?
ആ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടിക വോട്ടറുടെ കയ്യിൽ കാണില്ല, അത് ബി എൽ ഒയുടെ കയ്യിൽ കാണും.
ആ ആ അപ്പം ഞാനിപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എൻ്റെ അടുത്ത് ആര് പറയും?
ബി എൽ ഒയുടെ കയ്യിൽ കാണും. അത് ബി എൽ ഒയോട് ചോദിച്ചാൽ ബി എൽ ഒ വ്യക്തമാക്കി തരും.
ഇനി ബി എൽ ഒ അത് പറഞ്ഞില്ലെങ്കിലോ?
അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ ഒരു രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നമുക്ക് തന്നെ പരിശോധിക്കാൻ കഴിയുന്ന ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു വോട്ടർക്ക് അതിൽ കയറി അവരുടെ ജില്ലയും അസംബ്ലി മണ്ഡലവും ബൂത്ത് ഉൾപ്പെടെ സെലക്ട് ചെയ്തുകൊണ്ട് പേരിൻ്റെ ഒരു ഭാഗം വെച്ചുകൊണ്ട് ശ്രമിച്ചാൽ, സെർച്ച് ചെയ്താൽ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ നമുക്ക് അറിയാൻ കഴിയും ഒരു വോട്ടർക്ക്.
ആ
അതല്ലെങ്കിൽ വീട്ടിൽ വരുന്ന ബി എൽ ഒനോട് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ പറയുന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക കാണും.
ആ
ആ വോട്ടർ പട്ടികയിൽ പരിശോധിച്ചാൽ
അപ്പം നിങ്ങൾ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക. ബി എൽ ഒ വരുന്ന സമയത്ത് ബി എൽ ഒയോട് ചോദിക്കുക, ഈ വീട്ടിൽ ആരൊക്കെയാണ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്, ഇല്ലാതിരുന്നത്.
ഉണ്ട് എന്ന് ചോദിക്കാം.
ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിന് ശേഷം കല്യാണം കഴിച്ചൊക്കെ വന്നിട്ടുള്ളവരുണ്ടാവുമല്ലോ, അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും?
ഈ തീർച്ചയായിട്ടും അവരിവിടെ വരുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് നോക്കും. അല്പം പ്രായം പ്രായമുള്ള ആളുകൾ, ഒരു നാൽപ്പത്തഞ്ച് വയസ്സൊക്കെയുള്ള ആളുകളാണെങ്കിൽ ഇപ്പോൾ മിക്കവാറും ഈ പറയുന്ന രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ
ആ കാണുന്നില്ല, ആ കാണും. പക്ഷേ അല്ല, അതിന് ശേഷം വരുന്ന ഇപ്പം ഈ രണ്ടായിരത്തി പത്തിന് ശേഷമൊക്കെ കല്യാണം കഴിച്ചവരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇരുപതിന് ശേഷം കല്യാണം കഴിച്ചവർ.
ആ ആ അത് അതായിട്ട് വരാം. ആദ്യം ചെയ്യേണ്ടത്, വോട്ടർ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക.
ഓക്കെ
ഉണ്ടെങ്കിൽ ആ ആ ഭാഗം ആദ്യം പറയാം.
ഓക്കെ
ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് ഇവിടെ എഴുതണം.
കറക്റ്റ്.
ഇപ്പോൾ എൻ്റെ പേര് പഴയ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ എൻ്റെ പേര് ഇവിടെ എഴുതണം, വോട്ടറുടെ പേര് ഇവിടെ എഴുതണം.
ആ
അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ എപ്പിക് നമ്പർ ഉണ്ടോ എന്ന് നോക്കണം.
അപ്പോൾ ഇപ്പം കയ്യിലിരിക്കുന്ന എപ്പിക് നമ്പർ പോരാ.
ഇപ്പം ഇപ്പം ഉള്ള നമ്പറല്ല. ഈ രണ്ട് പോർഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളാണ് ഇവിടെ എഴുതേണ്ടത്, ഇവിടെയും അവിടെയും.
അപ്പോൾ ഇത് എങ്ങനെ കിട്ടും നമുക്ക്?
ആ വോട്ടർ പട്ടികയിൽ ഈ പറയുന്ന നമ്മുടെ എപ്പിക് നമ്പർ കാണാം.
ആ പക്ഷേ അതിരിക്കുന്ന ബി എൽ ഒയുടെ കയ്യിലായിരിക്കില്ലേ?
അത് പഴയ നമ്പറാണെങ്കിൽ ചിലപ്പോൾ ഒരു ബി എൽ ഒയുടെ അടുത്താണ്. ബി എൽ ഒയോട് ചോദിച്ചാൽ ബി എൽ പറഞ്ഞു തരും,
ബി എൽ ഒ പോകുന്നതിന് മുമ്പ് തന്നെ ഇതങ്ങ് പൂരിപ്പിക്കണം.
പൂരിപ്പിക്കാം. അതല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലിങ്ക് പരിശോധിച്ചാൽ അവിടെ നമുക്ക് ആ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഈ പറയുന്ന എന്യൂമറേഷൻ ഫോമിൽ എല്ലാ എന്യൂമറേഷൻ ഫോമിലും അതാത് സ്ഥലത്തെ ബി എൽ ഒയുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും.
ആ ആ ഫോൺ നമ്പറിൽ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി.
വിളിച്ചു ചോദിച്ചാലും ഈ പറയുന്ന ഡീറ്റെയിൽസ് കിട്ടും. അതല്ലെങ്കിൽ ആ അപ്പോൾ വോട്ടറുടെ പേര് പൂരിപ്പിക്കുക.
നല്ല ജോലിയാ ബി എൽ ഒക്ക്. ആ ആ ആ
അദ്ദേഹത്തിൻ്റെ പഴയ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിലെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ
അദ്ദേഹം ഉണ്ടെങ്കിൽ ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ ആ രണ്ടായിരത്തി രണ്ടിലെ voter I D card number ഇവിടെ എഴുതുക.
ഉണ്ടെങ്കിൽ പൂരി ഇവിടെ ഉണ്ട്. ചിലർക്കത് കാണില്ല, വോട്ടർ പട്ടിക ബ്ലാങ്ക് ആയിരിക്കും.
ആ
അങ്ങനെ അത് പൂരിപ്പിക്കേണ്ടതില്ല.
ആ ആ അങ്ങനെ പൂരിപ്പിച്ചില്ലാതെ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ.
അതിനുശേഷം ആ കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ ബന്ധുവിൻ്റെ പേര്
ഈ ബന്ധുവിൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടറുടെ ബന്ധുവിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ കാണും. മിക്കവാറും പിതാ അച്ഛൻ്റെയൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അന്ന് വിവാഹം കഴിച്ചു വന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ ഭർത്താവിൻ്റെ ആയിരിക്കാം.
അച്ഛൻ്റെ ആയിരിക്കും അല്ലെങ്കിൽ അമ്മയുടെ, ഭർത്താവ്.
അങ്ങനെയാണെങ്കിൽ പിതാവാണെങ്കിൽ പിതാവിൻ്റെ പേര് എഴുതുക, ബന്ധം പിതാവ് എന്ന് എഴുതുക.
ആ ഇപ്പോൾ ഇപ്പോൾ സുമതി എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിൽ ബന്ധുവിൻ്റെ പേര് സുശീലൻ, ബന്ധം എന്താണ്?
ആ ആ ഭർത്താവാണെങ്കിൽ ഭർത്താവിന് എഴുതുക.
ഭർത്താവ് എന്നെഴുതി. ആ അപ്പോൾ ഇതെന്നെ കൺഫ്യൂഷൻ വരും, ഇത് ആരുടെ ബന്ധമാണ് സൂചിപ്പിച്ചിരിക്കുന്നത് ചോദിക്കും.
ജില്ല ആ
ഭർത്താവിൻ്റെ പേര് നിങ്ങളുടെ വോട്ടർ പട്ടികയിലുള്ളത് സുശീലയുടെ പേരാണ്, ബന്ധുവിൻ്റെ പേര് നിങ്ങൾ സുശീലെന്ന് എഴുതിയാൽ ആ ബന്ധമാണ്.
ആ ബന്ധമാണ് എഴുതേണ്ടത്.
അപ്പൊ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് എന്ന് എഴുതണമെന്നില്ല, ഭർത്താവെന്ന് എഴുതിയാൽ മതി.
എഴുതണം. ആ മതി മതി.
നിങ്ങളുടെ ആരാണ് ഇയാൾ എന്ന് എഴുതിയാൽ മതി. ആ
അതിനുശേഷം ജില്ല, എറണാകുളം ജില്ലയിലാണെങ്കിൽ എറണാകുളം ജില്ല എന്ന് എഴുതുക.
ആ
സംസ്ഥാനത്തിൻ്റെ പേര് കേരളം. നിയമസഭാ മണ്ഡലം, ഇപ്പോൾ ഇവിടെ തൃക്കാക്കര മണ്ഡലമാണെങ്കിൽ തൃക്കാക്കര എന്ന് പൂരിപ്പിക്കുക.
ഇനി ആ നിയമസഭാ മണ്ഡലം നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ബി എൽ ഒ എടുത്ത് ചോദിച്ചാൽ മതി.
ആ
ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഈ ഫോം ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് ബി എൽ ഒമാരടുത്ത് ചോദിച്ചു വെക്കണം. ഒന്ന്, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഞാനുണ്ടോ? രണ്ട്, അന്നത്തെ എൻ്റെ എപ്പിക് നമ്പർ എത്രയാണ്? മൂന്ന്, എൻ്റെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരെന്താണ്? ഇത്രയും കാര്യങ്ങളെങ്കിലും മിനിമം ചോദിക്കുക, ഈ മൂന്ന് കാര്യങ്ങൾ. ഓക്കെ, അതങ്ങനെ പൂരിപ്പിച്ചു. ഇനിയിപ്പോൾ
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം വരുന്നത് ഇവിടെയാണ്.
നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ ഇതെങ്ങനെ അറിയും?
ആ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോർഷൻ എന്ന് പറയുന്നത്. ഇത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഒരു വോട്ടറുടെ പേര് കാണുമല്ലോ.
ആ
ആ വോട്ടറുടെ പേരിൻ്റെ ആ ഇടതുവശത്ത് ആ വോട്ടർ പട്ടിക ആദ്യത്തെ മൂന്ന് കോളമുണ്ട്.
ആ ആ
ആ വോട്ടർ പട്ടികയുടെ ആദ്യത്തെ മൂന്ന് കോളം, ആദ്യത്തെ മൂന്ന് കോളം കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ പറയുന്ന വോട്ടറുടെ പേര് വരുന്നത്.
അതെ.
ഏറ്റവും ഇടത് ഭാഗത്തുള്ള മൂന്ന് കോളം, അത് ആദ്യത്തെ എന്ന് പറയുന്നത് അന്നത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ കോഡാണ്.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിനൊന്ന് പറഞ്ഞാൽ
ഇപ്പോൾ എറണാകുളത്തിൻ്റെ അല്ലെങ്കിൽ ഇപ്പോൾ കുന്നത്തുനാട്, കുന്നത്തുനാടാണെങ്കിൽ എൺപത്തിനാലാണ് പുതിയ കോഡ്.
ആ ആ
പഴയ വോട്ടർ പട്ടികയിൽ അത് എഴുപത്തി എട്ടാണ്.
ആ
ആ പതിയ പഴയ വോട്ടർ പട്ടികയിലെ എഴുപത്തിയെട്ടെന്ന് പറയുന്ന മണ്ഡലത്തിൻ്റെ നമ്പർ ആ വോട്ടർ പട്ടിക കാണും.
അത് അതും ചോദിക്കണം ഈ ബി എൽ ഒമാരെടുത്ത്.
തീർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പറഞ്ഞുതരും.
ആ
അത് ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾക്ക് വിളിച്ചു ചോദിച്ചാൽ വേണമെങ്കിൽ ബി എൽ എം സഹായിക്കുന്നുണ്ട്.
ഇത് ശരിക്കും ആ
അവർ ഫോട്ടോ എടുത്ത് ഇവിടെ ഇത് ഈ പോർഷൻ അയച്ചു തരും, വോട്ടർ പട്ടിക പോർഷൻ അയച്ചു തരും.
ആ
അപ്പോൾ ആ നമ്പർ ഇവിടെ എഴുതണം.
ആ
ആദ്യത്തെ കോളത്തിലെ നമ്പർ എഴുപ എഴുപത്തെട്ടാണെങ്കിൽ എഴുപത്തെട്ടെന്ന് എഴുതുക.
എഴുപത്തിയെട്ടെന്ന് എഴുതുക. ആ എഴുപത്തെട്ടെന്ന് എല്ലാവരും എഴുതി കഴിയും.
ഭാഗം നമ്പർ എഴുതരുത്.
ഇത് കുന്നത്ത് നാടിന് മാത്രം ബാധകം.
ആ കുന്നത്തുനാടാണെങ്കിൽ എഴുപത്തി എട്ടാണ് പഴയ കോഡ്, രണ്ടായിരത്തി രണ്ടിലെ ഭാഗം നമ്പർ എഴുതണം.
ആ ആ ആ രണ്ടായിരത്തി രണ്ടില് ആ ബൂത്ത് നമ്പർ.
അതായത് ബൂത്ത് നമ്പറാണ് ഉദ്ദേശിക്കുന്നത്, ബൂത്ത് നമ്പർ.
ഭാഗം നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബൂത്ത് നമ്പർ. ഇപ്പോൾ ഒന്നാണ് നിങ്ങളുടെ ബൂത്ത് നമ്പർ എങ്കിൽ ഒന്നെന്ന് എഴുതണം.
ആ ക്രമ നമ്പർ, വോട്ടർ പട്ടികയിൽ വോട്ടർ എത്രാമതാണ് കിടക്കുന്നത്, സീരിയൽ നമ്പർ, ആ നമ്പർ
ക്രമ നമ്പർ, സീരിയൽ നമ്പർ. അതാ വോട്ടർ പട്ടികയിൽ നിങ്ങൾ എഴുപത്തിരണ്ടാമത്തെ വോട്ടർ പട്ടികയിലുള്ള പട്ടികയിൽ എഴുപത്തിരണ്ടാമത് കിടക്കുന്നതാണെങ്കിൽ എഴുപത്തിരണ്ട് എന്ന് എഴുതണം. അപ്പോൾ ഈ കാര്യത്തിൽ പ്രേക്ഷകർക്ക് കൺഫ്യൂഷൻ ഇല്ലല്ലോ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അതിലെ ഭാഗ നമ്പർ എന്ന് വെച്ചാൽ ബൂത്ത് നമ്പർ. ഭാഗ നമ്പർ എന്നൊക്കെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തൊന്ന് കുഴപ്പിച്ചതാ. ബൂത്ത് നമ്പർ എന്ന് എഴുതിയാൽ മതിയായിരുന്നു, മനുഷ്യർക്ക് മനസ്സിലായേനെ. ക്രമ നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ സീരിയൽ നമ്പറാണ്. ഇത്രയും നിങ്ങൾ എഴുതി. ഇത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവരുടെ കാര്യമാണ്.
ഉള്ളത്.
ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരെന്ത് ചെയ്യണം? സുനിൽകുമാർ എന്ന് വിശദീകരിക്കും. സുനിൽ, ഇതിപ്പോ രണ്ടാമത്തെ കോളം എന്ന് പറയുന്നത് ആരാ പൂരിപ്പിക്കണ്ടേ?
രണ്ടാമത്തെ കോളം എന്ന് പറയുന്നതും വോട്ടർ തന്നെ പൂരിപ്പിക്കണം.
ആ
മുൻ കോളത്തിൽ, അതാണ് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, മുൻ കോളത്തിൽ അവസാന എസ് I R നൽകിയിരിക്കുന്ന ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ.
ആ
രണ്ടായിരത്തി രണ്ട് രണ്ടിലെ വോട്ടർ പട്ടികയിൽ ചിലപ്പോൾ അന്ന് പതിനെട്ട് വയസ്സായി കാണില്ല, രണ്ടായിരത്തി രണ്ടിൽ പതിനെട്ട് വയസ്സാവാത്ത
ആ ആ അതായത് ഇത് പൂരിപ്പിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവരാണ്.
ഇല്ലാത്തവരാണ്.
ആ
അവിടെ ഈ പറയുന്ന നമ്മുടെ ബന്ധുവിൻ്റെ പേര്, ബന്ധു എന്ന് ഉദ്ദേശിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് രക്തബന്ധമാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അതായത് നമ്മുടെ പേർ, സ്വന്തം പേര്, ഈ വോട്ടറുടെ പേർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ സഹോദരി സഹോദരന്മാരുടെയോ പേര് വോട്ടർ പട്ടികയിൽ കാണാം.
ആ
അപ്പം അങ്ങനെയെങ്കിൽ ആ ഭാഗം അവരുടെ വിവരങ്ങൾ വെച്ചുകൊണ്ട് പൂരിപ്പിക്കണം.
അപ്പം അച്ഛൻ്റെ പേര് എഴുതി.
ഒരു ഉദാഹരണത്തിന് എൻ്റെ ആ ഉദാഹരണത്തിന് എൻ്റെ പേര് രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടികയിൽ ഇല്ല, കാരണം അന്ന് എനിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ല, വോട്ടർ പട്ടികയിൽ പേരില്ല.
ആ മാത്യു. ആ ഉദാഹരണത്തിന് പറഞ്ഞു. ആ ഓക്കെ,
ചിലപ്പോൾ പ്രായമായിട്ട് കാണും, നമ്മളിപ്പോൾ വിദേശത്തായിരുന്നെങ്കിൽ ഇവിടെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നു കാണില്ല.
യെസ്.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ നമ്മളെ പ്രായമുള്ള നമ്മുടെ സഹോദരന്മാരുടെ പേര് ചിലപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടാകും.
ഇപ്പോൾ ഗംഗാധരൻ എന്ന് പേരെഴുതി, എന്നിട്ട് അച്ഛൻ്റെ എപ്പിക് നമ്പർ, അച്ഛൻ്റെ വോട്ടർ നമ്പർ.
ആ ആ ആ അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെ പേര് ഇവിടെ എഴുതണം.
ആ, നമ്മുടെ പേരല്ല എഴുതേണ്ടത്.
അച്ഛൻ്റെ പേര് അല്ലല്ല അല്ല, ബന്ധുവിൻ്റെ വിശദാംശങ്ങളാണ്. അപ്പോൾ ബന്ധു എന്ന് പറയുന്നത് അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ പേര് ഇവിടെ എഴുതണം.
ആ,
അതിൻ്റെ താഴെ ആ വോട്ടർ പട്ടികയിലെ അച്ഛൻ്റെ Voters I D number അവിടെ എഴുതണം.
voter voter I D. ആ
അതിൻ്റെ താഴെ അച്ഛൻ്റെ ബന്ധുവായ ആ വോട്ടർ പട്ടികയിൽ കിടക്കുന്നത് ആരാണോ എന്ന് നോക്കണം.
ആ
മിക്കവാറും അച്ഛൻ്റെ അച്ഛനായിരിക്കും, അച്ഛൻ്റെ അച്ഛനായിരിക്കും.
അച്ഛൻ്റെ അച്ഛനായിരിക്കും. ആ, വോട്ടർ പട്ടികയിൽ ഇല്ലാത്തവരാണേ.
ആ അപ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ ഇവിടെ പേരെഴുതണം.
ആ ആ ഉവ്വ.
ബന്ധം എഴുതുമ്പോൾ ഈ പറയുന്ന അച്ഛനും ഈ വോട്ടറും ഈ ഇദ്ദേഹവും ഇദ്ദേഹവും തമ്മിലുള്ള ബന്ധം
അതായത് നമ്മുടെ മുത്തശ്ശനാണെന്നിട്ട് എഴുതി എഴുതരുത്.
അല്ലല്ല, അപ്പോൾ പിതാവെന്ന് എഴുതണം എഴുതണം.
ഈ അച്ഛൻ്റെ അച്ഛനാണിത്, അപ്പോൾ പിതാവെന്ന് എഴുതണം. സാധാരണ ഇതിൽ തെറ്റുപറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എഴുതുന്നത് ഇപ്പോൾ ദാമോദരൻ എന്ന് എഴുതി, ഇവിടെ ബന്ധുവിൻ്റെ പേര് ദാമോദരൻ്റെ അച്ഛൻ ഗംഗാധരൻ്റെ പേരെഴുതി.
ആ ആ
എന്നിട്ട് അപ്പോൾ ഗംഗാധരൻ ആരായിട്ട് വരും? എൻ്റെ അപ്പൂപ്പനായിട്ട് വരുമല്ലോ, അല്ലെങ്കിൽ മീൻസ് ഈ എഴുതാനുള്ള ആളുടെ അപ്പൂപ്പനായിട്ട് വരുമല്ലോ.
അതെയോ ആ
ബന്ധം എന്താണ് എന്ന് ചോദിച്ചു കഴിയുമ്പോൾ മുത്തശ്ശൻ എന്ന് എഴുതരുത്, പകരം ഇവിടെയുള്ള നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ മുത്തശ്ശനും തമ്മിലുള്ള ബന്ധമാണ് ചോദിച്ചിരിക്കുന്നത്.
ആ വോട്ടർ പട്ടികയിൽ എങ്ങനെ കിടക്കുന്നോ, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എങ്ങനെ കിടക്കുന്നോ അതേ രീതിയിൽ അവിടെ എഴുതണം.
അല്ലെങ്കിൽ മുത്തശ്ശി മുത്തശ്ശൻ എങ്ങനെ കിടക്കുന്നു അതേപോലെ ആ ബന്ധം എഴുതണം. എന്നിട്ട് ജില്ല ഏതാണ് ആ ജില്ല എഴുതുക.
ജില്ല എഴുതണം, സംസ്ഥാനത്തിൻ്റെ പേര് നേരത്തെ സൂചി നേരത്തെ സൂചിപ്പിച്ച മാതിരി
ആ, അതിപ്പോൾ എറണാകുളം ആണെങ്കിൽ എറണാകുളം, സംസ്ഥാനം എഴുതുക, കേരളം, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്. ഇത് ആരുടെയാണ്? അച്ഛൻ്റെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അച്ഛൻ്റെയാണ്.
അച്ഛൻ്റെ വോട്ടർ I ഡിയിൽ വേണം.
യെസ്,
രണ്ടായിരത്തി രണ്ടിൽ. ഇപ്പം അച്ഛൻ്റെ വോട്ടർ I D ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
വോട്ടർ I D ഇല്ലെങ്കിൽ വേണ്ട, എഴുതണ്ട, ലഭ്യമെങ്കിൽ എന്നല്ല പറഞ്ഞിരിക്കുന്നത്.
അവ ഉള്ളൂ. അപ്പം ഈ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഇതൊന്നും അച്ഛൻ കിട്ടിയില്ലെങ്കിൽ എഴുതണ്ട.
കിട്ട എഴുതുണ്ടാവുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് ഇത് അച്ഛൻ്റെ എങ്ങനെ അറിയും?
അച്ഛൻ്റെ പേര് വോട്ടർ പട്ടികയിലുണ്ടല്ലോ. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടാകുമ്പോൾ ആ വോട്ടർ പട്ടികയിൽ തീർച്ചയായിട്ടും ആ മണ്ഡലം ഉണ്ടാവുമല്ലോ.
പേരുണ്ട്, ആ ഈ മണ്ഡലം ഉണ്ടാവും, ഭാഗം നമ്പറും ക്രമ നമ്പറും ഉണ്ടാവും, സംശയമില്ല.
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതേ രീതിയിൽ അവിടെ പൂരിപ്പിക്കുക.
അപ്പോൾ ഇവിടെ ഒരു സംശയം വരാൻ പോകുന്നത്, ഇപ്പം ഇത് പ്രേക്ഷകർക്ക് തെറ്റിദ്ധരിക്കാൻ പോകുന്നത്, ഇവിടെ ഒന്ന് പൂരിപ്പിക്കും. പൂരിപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടെ എഴുതിയിരിക്കുന്നത് മുൻകോളത്തിൽ അവസാന എസ് I ആറിൽ പേര് നൽകിയിരിക്കുന്ന ബന്ധുവിൻ്റെ വിശദാംശങ്ങൾ.
ഇതിലേതെങ്കിലും ഒരു ഭാഗം പൂരിപ്പിച്ചാൽ മതി.
ഏതെങ്കിലും ഒന്ന് പൂരിപ്പിച്ചാൽ മതി. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് പൂരിപ്പിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് പൂരിപ്പിക്കുക, കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഇവിടെ ഇങ്ങനെ എഴുതിയാൽ മതിയായിരുന്നു, അവസാന എസ് I ആറിൽ ഇല്ലാത്തവർ മാത്രം പൂരിപ്പിക്കാനുള്ളതെന്ന് എഴുതിയത് കുറച്ചുകൂടി മനസ്സിലായേനെ.
തീർച്ചയായിട്ടും അങ്ങനെ ഇവിടെ അവിടെയാണ് ബി എൽ ഒ ചെയ്യുന്ന റോള്.
പക്ഷേ ഇത് തിരിച്ചാണ് എഴുതിയിരിക്കുന്നത്.
ബി എൽ ഒ പറഞ്ഞു കൊടുക്കേണ്ടി വരും.
ഇത് പറഞ്ഞ് വിശദീകരിക്കണം. ഇത് ആകെ എഴുതി കോംപ്ലക്സ് ആക്കി എന്ന് വേണമെങ്കിൽ പറയാം. മുൻകോളത്തിൽ അവസാന എസ് I ആറിൽ പേര് നൽകിയിരിക്കുന്ന ബന്ധുവിന്റെ വിശദാംശങ്ങൾ. ടെൻഷൻ അടിക്കേണ്ട, രണ്ടായിരത്തി രണ്ടിൽ ഇല്ലെങ്കിൽ എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
രണ്ടായിരത്തി രണ്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഇത് പൂരിപ്പിക്കുക.
ഈ പോർഷൻ എല്ലാവരും പൂരിപ്പിക്കണം.
ആ, ഈ പോർഷൻ പൂരിപ്പിക്കുക, ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ പൂരിപ്പിക്കുക.
താഴെ ഏതെങ്കിലും ഒന്ന് പൂരിപ്പിക്കാം. സ്വന്തം പേരുണ്ടെങ്കിൽ ഇതിൽ, ഇല്ലെങ്കിൽ ബന്ധുവിൻ്റെ പേര് അപ്പുറത്ത്
ആ, ബന്ധുവിന്റെ പേര്. എന്നിട്ട് ഇതിന് ശേഷം പിന്നെ വേറെ എന്താ ഉള്ളത്? വേറെ ഒപ്പിടേണ്ട കാര്യമുണ്ടോ എവിടെയെങ്കിലും?
ഒപ്പ് ഒപ്പിടേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ഒപ്പിടണം.
അത് നമ്മൾ ഒപ്പിടണോ? ആ, അത് വോട്ടർ
ഇതിവിടെ ഉണ്ട് വോട്ടറുടെയോ കുടുംബത്തിൻ്റെയോ ഒപ്പ്, അതിൻ്റെ ബന്ധു തീയതിയോടൊപ്പം ഇവിടെ ബി എൽ ഒ ഒപ്പിട്ട് ഇത് രണ്ട് ഒരു വോട്ടർക്ക് രണ്ട് പകർപ്പ് ഫോമാണ് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്.
ഇവിടെ ഒരു അടയാളം സൂചിപ്പിക്കുക. ഓക്കെ. എന്നിട്ട് ഇവിടെ ബി എൽ ഒയുടെ ഒപ്പ്. ഉവ്വ,
ഒരു ഫോം നമ്മൾ തിരിച്ച് ബി എൽ ഒ കൊണ്ടുപോകും.
ബി എൽ ഒക്ക് കൊടുക്കും.
ഒരെണ്ണം അവരുടെ ഒരു അക്നോളജ്മെൻറ്റിന് വേണ്ടി അവർക്ക് കൊടുക്കും.
നമ്മൾ സൂക്ഷിച്ചു വെക്കും, നമ്മൾ സൂക്ഷിക്കും, ബി എൽ ഒ ഒപ്പിട്ട് തിരിച്ചു കൊടുക്കും. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ വോട്ടർ I D card നിങ്ങൾക്കില്ലെങ്കിൽ, നിങ്ങൾ അതായത് നിങ്ങൾ വോട്ടർ പട്ടികയിൽ വരുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബി എൽ ഒ ഒപ്പിട്ട് തന്നേക്കുന്ന ഈ കടലാസുമായിട്ട് വേണം നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ സമീപിക്കാൻ.
നമ്മൾ നമ്മൾ വീട് കയറി ഇപ്പോൾ വേറൊരു സംശയം കൂടി പറഞ്ഞത്, ഇപ്പോൾ എറണാകുളം ജില്ലയിൽ ഒരു സ്ത്രീയെ ഇങ്ങോട്ട് വിവാഹം കഴിച്ചുകൊണ്ട് വന്ന് വിചാരിക്കാം.
ഓ ആ ആ അപ്പോൾ കൊല്ലത്ത് നിന്ന് എറണാകുളത്തേക്ക് കല്യാണം കഴിച്ചുകൊണ്ട് വന്നു, സുമതിയെ എറണാകുളത്തേക്ക് കല്യാണം കഴിച്ചുകൊണ്ട് വന്നു.
അപ്പോൾ രണ്ടായിരം എറണാകുളത്തേക്ക് വന്നു കഴിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഈ പറയുന്ന സുമതി പൂരിപ്പിക്കുന്നത് അച്ഛൻ്റെ ഡീറ്റെയിൽസ് വെച്ചാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയോ അമ്മയോ ഡീറ്റെയിൽസ് വെച്ചാണെങ്കിൽ ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്.
ആ അതെ,
അവിടെ അവിടുത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് എഴുതണം. അതായത് അച്ഛൻ എവിടെയാണോ അന്നുണ്ടായിരുന്നത് രണ്ടായിരത്തി രണ്ടില് അച്ഛൻ കൊല്ലം, അപ്പോൾ കൊല്ലത്ത് കൊല്ലം എന്ന് എഴുതണം, കൊല്ലത്തിൻ്റെ നമ്പർ എഴുതണം.
ആ സുമതിയുടെ അച്ഛൻ കൊല്ലത്തായിരിക്കുമല്ലോ, അപ്പോൾ കൊല്ലത്തെ കൊല്ലമെന്ന് എഴുതണം. ആ അത് എവിടെ നിന്നാണോ നിങ്ങൾ കല്യാണം കഴിച്ചു വന്നത് ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആൺകുട്ടി, ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിൽക്കുന്ന ആൺകുട്ടിയാണെങ്കിൽ ആൺകുട്ടിയുടെ അച്ഛൻ എഴുതണം.
ആ തീർച്ചയായിട്ടും
കൃത്യമാണ്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടുള്ളത്. ഇനി പ്രേക്ഷകരുടെ ചില ജനറലായിട്ടുള്ള സംശയങ്ങളുണ്ട്, നമുക്കൊന്ന് പരിഹരിക്കാം. പിതാവിൻ്റെ എപ്പിക് നമ്പർ ഏത് വർഷത്തെയാണ് എന്നാണ് ചോദ്യം. അതായത് ഇവിടെ ഇപ്പോൾ ഇതിനകത്ത് പിതാവിൻ്റെ എപ്പിക് നമ്പർ എഴുതണമല്ലോ, ഇത് ഏത് വർഷത്തെ?
തീർച്ചയായിട്ടും രണ്ടായിരത്തി രണ്ടില്
അത് രണ്ടായിരത്തി രണ്ടിലെ എഴുതണോ അതോ രണ്ടായിരത്തി ഇപ്പോൾ ലേറ്റസ്റ്റ് വേണോ?
രണ്ടായിരത്തി രണ്ടിലെ താഴ്ഭാഗം, അതായത് മോൾ ഭാഗം ഒഴിച്ച് ഈ രണ്ട് സൈഡിൽ പൂരിപ്പിക്കേണ്ടത് മുഴുവൻ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളാണ്,
രണ്ടായിരത്തി രണ്ടിലെ. ആ ഇത് പക്ഷേ പൂരിപ്പിക്കേണ്ടത് ഏറ്റവും ഒടുവിലത്തെ നിലവിലത്തെ വിവരങ്ങൾ.
നിലവിലെ വിവരങ്ങളാണ്.
പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക, താഴെ രണ്ടായിരത്തി രണ്ടിലെ ഏത് വോട്ടർ പട്ടികയിലെ വിവരമാണ് ചേർക്കേണ്ടത് എന്നുള്ളതാണ്. അത് രണ്ടായിരത്തി രണ്ടിലെ അല്ലേ താഴെ?
തീർച്ചയായിട്ടും താഴ്ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത് മുഴുവൻ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങളാണ്, നിലവിലുള്ള വിവരങ്ങളാണ്.
മോളിലത്തെ ആണെങ്കിൽ ഇപ്പോഴുള്ള വോട്ടർ പട്ടികയിലെ. ഇനി ഫോമിൽ ഫോട്ടോ ഒട്ടിക്കണോ എന്നുള്ളതാണ് ചോദ്യം. അത് നമ്മൾ ആദ്യം വിശദീകരിച്ചു. ഫോമിൽ ഫോട്ടോ ഉണ്ടെങ്കിൽ, നല്ല പുതുതായിട്ട് എടുക്കുന്ന നല്ല വൃത്തിയുള്ള ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടിക്കുന്നതാണ് നല്ലത് അല്ലേ?
നല്ലത് തീർച്ചയായിട്ടും.
അപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ, ഒരു കളർ പടമൊക്കെ എടുത്ത് വെച്ചോളൂ. അപ്പോൾ അത് ഇവിടെ ഇവിടെയാണ് നിങ്ങൾ ആ പുതിയ ഫോട്ടോ പൂരിപ്പിച്ച് വെക്കേണ്ടത്.
ഫോട്ടോ
ഏത് ഭാഷയിൽ എഴുതണം എന്നുള്ളതാണ്. ഏത് ഭാഷയിൽ എഴുതണം?
മലയാള ഭാഷയിലാണ് ഇപ്പോൾ പൂരിപ്പിച്ചു വരുന്നത്.
ആ
കാരണം നിലവിലെ വോട്ടർ പട്ടിക, തെരഞ്ഞെടുപ്പ് രേഖകളെല്ലാം കാണുന്നത് മലയാളത്തിലാണ് കിടക്കുന്നത്.
ആ
അതുകൊണ്ട് ആ പേര് മലയാളത്തിൽ തന്നെ എഴുതുന്നതാണ് നല്ലത്.
ആ അപ്പൊ ഇന്ദ്രപ്രസ്ഥം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങനെ വൃത്തിയായിട്ട് എഴുതണം.
ഉദാഹരണത്തിന് ആ ഒരു ആളുടെ പേര് മുഹമ്മദ് കുഞ്ഞ്, അത് മലയാളത്തിലോട്ട് മലയാളത്തിൽ ഇംഗ്ലീഷിലോട്ട് മാറ്റുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അർത്ഥം മാറിപ്പോവാം.
ആ ആ ആ ആ
അതുകൊണ്ട് മലയാളത്തിൽ തന്നെ പൂരിപ്പിക്കുന്നതാണ് പൂരി
മലയാളത്തിൽ തന്നെ പൂരിപ്പിക്കുക. മുഹമ്മദ് കുഞ്ഞ് അല്ലെങ്കിൽ മുഹമ്മദ് കുട്ടി എന്നുള്ളത് മലയാളത്തിൽ തന്നെ എഴുതുന്നതാണ് വൃത്തി.
ആ
ഇപ്പോൾ എനിക്ക് ഇംഗ്ലീഷ് അറിയാം എന്നുള്ളത് കൊണ്ട് ഇംഗ്ലീഷിൽ എഴുതിയാലും തിരസ്കരിക്കില്ല,
തിരസ്കരിക്കില്ല, പക്ഷെ മലയാളത്തിൽ എഴുതുന്നതാണ് അതിൻ്റെ നമുക്ക് സേഫ് ആയിട്ടുള്ള കാര്യം.
മലയാളമാണ് നല്ലത്. ആ ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടാവുകയും നിലവിൽ ജീവിച്ചിരിക്കുകയും ചെയ്യാത്ത ആളുകളുടെ വിവരം എങ്ങനെയാണ് ചേർക്കുക? ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഇപ്പോൾ എൻ്റെ ഒരാളുടെ മുത്തശ്ശൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി രണ്ടിലുണ്ട്, എന്നാൽ ഇപ്പോൾ അദ്ദേഹം ജീവനോടെ ഇല്ല. എന്ത് ചെയ്യും? അപ്പോൾ മറ്റേ ഈ ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിൽ അയാളുടെ പേര് കാണും. അപ്പോൾ അയാൾ അത് പൂരിപ്പിച്ച് കൊടുക്കണോ നമ്മൾ?
ഇല്ല, ഇപ്പോൾ ജീവിച്ചിരിക്കാത്ത വ്യക്തിയല്ലേ?
ആ അതെ,
ജീവിച്ചിരിക്കാത്ത വ്യക്തിയാണെങ്കിൽ പൂരിപ്പിക്കേണ്ടതില്ല, പൂരിപ്പിക്കേണ്ടതില്ല.
ഇത് പൂരിപ്പിച്ച് കൊടുക്കേണ്ടതില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ നിങ്ങളത് പൂരിപ്പിക്കേണ്ട.
ഇല്ല,
ജീവിച്ചിരിക്കാത്ത ആൾക്കാർ വോട്ട് ചെയ്യത്തില്ല.
എങ്ങനെ പൂരിപ്പിക്കാൻ കഴിയും എന്നുള്ള പ്രശ്നമുണ്ട്.
അപ്പോൾ ബന്ധുവിൻ്റെ എപ്പിക് നമ്പർ എഴുതേണ്ട സ്ഥലത്ത് രണ്ടായിരത്തി രണ്ടിലെ നമ്പറാണോ നിലവിലെ പുതിയ നമ്പറാണോ എഴുതേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
ഈ ഭാഗത്ത് ഈ ഭാഗത്ത് രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ തന്നെയാണ് പൂരിപ്പിക്കേണ്ടത്, രണ്ടിലെ വിവരങ്ങൾ തന്നെയാണ്.
ആ ആ രണ്ടായിരത്തി രണ്ടിലെ തന്നെയാണ്. രണ്ടായിരത്തി രണ്ട് സംശയമൊന്നുമില്ല. രണ്ടായിരത്തി
ഉദാഹരണത്തിന് നിലവിലെ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ നമ്പർ പരിശോധിച്ചാൽ ഒന്നെങ്കിൽ എക്സ് എക്സ് എഫ് ഒരു അഞ്ചോ ആറോ നമ്പർ കാണും, അല്ലെങ്കിൽ ജി ജെ കെ തുടങ്ങിയ നമ്പറുകളായിരിക്കും പുതിയ നമ്പറുകൾ.
ആ
ഒരു ചില ആളുകൾ തീരെ പഴകിയ കാർഡുകളുടെ ഡബിൾ സീറോ ത്രീ വൺ അങ്ങനെയൊക്കെ ആയിരിക്കും നമ്പർ.
ആ ആ
അപ്പോൾ നമുക്ക് നോക്കാൻ കാണാൻ കഴിയും രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ മാത്രമാണ് ഈ ഭാഗത്ത് പൂരിപ്പിക്കാൻ കഴിയും.
ഇനി ഒരു സംശയം കൂടി ചോദിച്ചിട്ടുണ്ട്.
ഒരു സംശയം
ഇതിനകത്ത് ഇപ്പോൾ എഴുതുന്നതിനകത്ത് ബന്ധു ഇപ്പൊ ജീവനോടെ ഇല്ല എന്ന് കരുതുക, അപ്പോഴും എഴുതാമല്ലോ.
തീർച്ചയായിട്ടും
ആ ഇപ്പൊ അച്ഛനോ മുത്തശ്ശനോ ഒന്നും ചിലപ്പോൾ ജീവനോടെ കണ്ടു എന്ന് വരില്ല, എങ്കിൽ പോലും അവരുടെ പേര് പേര് കിട്ടുക എന്നുള്ളതാണ്.
ജീവൻ ഉണ്ടാവും, പക്ഷെ നമുക്ക് അവരുടെ പേര് കിട്ടുക എന്നുള്ളതാണ്.
നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ ഇല്ലെങ്കിൽ കേട്ടോ. അപ്പോൾ ഇനി രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ എങ്ങനെ എടുക്കും? അതാണ് നേരത്തെ പറഞ്ഞത്. ഈ പാർട്ട് നമ്പർ എന്ന് പറയുന്നത് ഭാഗം നമ്പർ, അതായത് ബൂത്ത് നമ്പർ, സീരിയൽ നമ്പർ, മണ്ഡലത്തിന്റെ നമ്പർ, ഇവയെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യും എന്നാണ് ചോദ്യം.
ബി എൽ ഒ വരുമ്പോൾ ബി എൽ ഒയുടെ കയ്യിൽ ഈ പറയുന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അവരുടെ കയ്യിൽ കാണും, അവർ സഹായിക്കും.
വോട്ടർ പ വോട്ടർ പട്ടിക ഉണ്ടാവും.
അല്ലെങ്കിൽ അവരോട് ഈ പറയുന്ന നമുക്ക് നമ്മളിപ്പോൾ വീട്ടിലുണ്ടായിരുന്നില്ല ആ സമയത്ത് നമുക്ക് ബി എൽ ഒയോട് നമുക്ക് ഫോണിൽ കോൺടാക്ട് ചെയ്താൽ
ആ ഫോണിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പറഞ്ഞു തരും കേട്ടോ.
എൻ്റെ പേരിങ്ങനെയാണ്, അപ്പോൾ എനിക്ക് വിവരങ്ങൾ തരണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹം അത് തരണം, തരാൻ ബാധ്യസ്ഥരാണ്.
ആ വിളി ഓക്കെ,
അതോടൊപ്പം തന്നെ നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ ലിങ്കിലൂടെ നമുക്ക് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും.
ലിങ്കിലൂടെയും കിട്ടും. അപ്പോൾ നിങ്ങൾ ബൂത്ത് നിങ്ങൾ വിളിച്ചാൽ മതി, ബി എൽ ഒമാരെ വിളിച്ചാൽ മതി. ജില്ല മാറിയവരും മണ്ഡലം മാറിയവരും താമസം മാറിയവരും രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ കണ്ടുപിടിക്കാൻ പ്രയാസപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? ഇപ്പം ജില്ല മാറിപ്പോയി, താമസിച്ചു, എൻ്റെ ജില്ല വേറെയായി, ഇപ്പം ഞാനിപ്പോൾ കൊച്ചിയിലാണ്, എറണാകുളത്താണ് താമസം, ഇപ്പോൾ പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് വന്നു, അപ്പോൾ ഞാൻ എന്ത് ചെയ്യും?
യെസ്. അവിടുത്തെ വിവരങ്ങൾ ഇപ്പോൾ ചെയ്തു വരുന്ന രീതി എന്ന് പറഞ്ഞാൽ അവിടെ വിളിച്ച് അവിടെ വിളിച്ച് അവിടുത്തെ ബി എൽ ഒയുടെ കയ്യിൽ നിന്നും നമുക്ക് വിളിച്ചാൽ അതിപ്പോൾ ഇച്ചിരി ചടങ്ങാണ്.
ആ ആ ആ
അപ്പം നമ്മളിങ്ങോട്ട് പോന്നു, നമ്മുടെ രണ്ടായിരത്തി രണ്ടിൽ വിവരം കിടക്കുന്നത് അവിടെയാണ്.
അതെ,
അവിടെയാണെങ്കിൽ അവിടുത്തെ ബി എൽ ഒയുടെ വിളിച്ച് ഒന്നെങ്കിൽ ബി എൽ ഒയുടെ കയ്യിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു മാർഗം. അതല്ലെങ്കിൽ ഈ പറയുന്ന ലിങ്ക് ഉപയോഗിച്ച് കയറുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാർഗം.
ഓക്കെ ഓക്കെ, അതാണ് സംഭവം. അപ്പോൾ ജനനത്തീയതി എങ്ങനെ എഴുതണം? ആധാർ കാർഡിൽ എഴുതണോ വോട്ടർ I D കാർഡിൽ എഴുതണോ? രണ്ട് I D card, രണ്ട് ജനനത്തീയതി വന്നു പോയവരെന്ത് ചെയ്യും? ഈ നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത് ഏതാണ്? ആധാറിൽ എഴുതണോ വോട്ടർ I D കാർഡിൽ എഴുതണോ? ഇപ്പോഴുള്ള വോട്ടർ I D കാർഡിൽ എഴുതണോ?
അങ്ങനെ വ്യത്യാസം ഭൂരിഭാഗം ആൾക്കാർ വരാറില്ല.
ആ അല്ല, വരുന്നവരുണ്ടെങ്കിൽ ആധാർ ആധാർ കാർഡ് സ്വീകരിക്കുക, അല്ല വോട്ടർ I D card സ്വീകരിക്കുന്നതായിരിക്കും നല്ലതല്ലേ?
ജനനത്തീയതി ഇപ്പോൾ നിലവിൽ നമ്മൾ ആധാറിലെ ജനനത്തീയതിയാണ് സ്വീകരിച്ചിട്ടാണ് പോകുന്നത്.
ആധാറാണ് സ്വീകരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സംശയം. ഇപ്പോൾ ഒരു സംശയം കൂടിയുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ബന്ധുക്കളോ കുടുംബാംഗങ്ങളോ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നു. അപ്പം ഇവരുടെ രണ്ടുപേരും ഇല്ലാത്ത ആളുകൾ, അച്ഛനോ അമ്മയോടെ ഒന്നും രേഖകളില്ല, രണ്ടായിരത്തി രണ്ടിലെ രേഖകളിലില്ല, അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അച്ഛൻ്റെയോ അമ്മയുടെ പേരില്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി സഹോദരങ്ങളുടെ പേരുകൾ കാണാം, പേര് കാണാം,
ആ പേരെഴുതാം. സഹോദരങ്ങളുണ്ടെങ്കിൽ സഹോദരങ്ങളുടെ എഴുതുക, എന്നിട്ട് അതിനകത്ത് ബന്ധം സൂചിപ്പിച്ചാൽ മതി. അപ്പം ഇപ്പം മൂത്ത ജ്യേഷ്ഠൻ, പക്ഷേ അപ്പോഴും ആ സഹോദരൻ്റെ അച്ഛൻ വേണമല്ലോ, അയാളുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ വേണം എന്നുള്ളത്. അങ്ങനെ വരുന്നവരാണ് സാധാരണ ഈ രണ്ടായിരത്തി രണ്ടിൽ നിന്ന് ഇല്ലാത്തവരുടെ പേര് വിവരങ്ങൾ വരുന്നത്. പക്ഷേ അത് വളരെ കുറവായിരിക്കും, അങ്ങനെ വരാൻ സാധ്യതയുള്ളൂ.
കുറവായിരിക്കും.
മിക്കവാറും ആളുകൾക്ക് കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി രണ്ടിൽ ഉള്ള അച്ഛനോ മുത്തച്ഛനോ ഒക്കെ ഉണ്ടാവാനാണ് സാധ്യത. മരിച്ചുപോയവരുടെ എന്യൂമറേഷൻ ഫോം എന്ത് ചെയ്യണം? അത് വാങ്ങി വീട്ടിൽ തന്നെ വെക്കണോ അതോ തിരിച്ചു നൽകണോ?
മരിച്ചുപോയവരുടെ എന്യൂമറേഷൻ ഫോം നമുക്ക് ഈ പറയുന്ന ബി എൽ ഒ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അത് നൽകിക്കോളാൻ പറഞ്ഞിരുന്നു.
ആ
ഇപ്പം എന്തായാലും പൂരിപ്പിക്കാനൊരു മാർഗമില്ല.
ആ ഇല്ല,
അപ്പോൾ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യും, ഡെത്തായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ അതിനെ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്.
അത് തിരിച്ചു തരണോ? നിങ്ങൾക്ക് തിരിച്ചു തരണം.
തിരിച്ചു തരണം, തിരിച്ചു തരണം, പൂരിപ്പിക്കേണ്ടതില്ല.
നിലവിലെ വോട്ടർ പട്ടികയിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് ഫോമിൽ അതേപടി തന്നെ എഴുതണോ അല്ലെങ്കിൽ തിരുത്തി എഴുതണോ? ഇപ്പോൾ പേരെഴുതുന്നതിനകത്ത് ധൃഷ്ടദ്യുമ്നൻ എന്നാണ് പേര്, അതിനകത്ത് ഡി തെളിഞ്ഞിട്ടില്ല, അപ്പോൾ എന്ത് ചെയ്യും?
ആ ഇപ്പോൾ ഒരു വോട്ടറുടെ പേര് എന്തായാലും നിലവിലെ പേര് വിവരങ്ങൾ മുകളിൽ തന്നെ പ്രിന്റ് ചെയ്ത് കാണും.
ആ ആ അത് അതിനകത്ത് തെറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അതിൽ നമ്മൾ തെറ്റുണ്ടെങ്കിൽ നിലവിൽ ഈ പറഞ്ഞ തിരുത്താനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല. ഇപ്പോൾ എസ് I ആറിൻ്റെ ഇല്ല.
ഇപ്പോഴില്ല, അതായത് അതേപടി എഴുതുക,
ഇപ്പോൾ നിലവിൽ എസ് I ആറിൻ്റെ നടപടി നടക്കുന്നതുകൊണ്ട് ആളുകളുടെ പേര് ചേർക്കലോ തിരുത്തലോ ഒന്നും ഇപ്പോൾ നടക്കില്ല. അത് പിന്നീട് എസ് I R നടപടി പൂർത്തിയായതിനു ശേഷം അതിനുള്ള അവസരം വരുന്നതായിരിക്കും.
അവനുണ്ടാവും. ഇനി പിതാവ് രക്ഷകർത്താവ് എന്ന് എഴുതുന്ന സ്ഥലത്ത് രക്ഷകർത്താവ് ആരാണെന്നാണ് സംശയം. അപ്പോൾ അത് പിതാവിനെ തന്നെ എഴുതുക, പിതാവില്ലെങ്കിൽ മാതാവ് അല്ലേ?
തീർച്ചയായിട്ടും.
ആ, അതിനകത്ത് ഇതാണ് പിതാവ് രക്ഷിതാവിൻ്റെ പേര്, ഓർ പിതാവ് ഓർ രക്ഷിതാവ്, ഇത് രണ്ടും എഴുതണോ എന്നായിരിക്കും ആൾക്കാർ പിതാവിൻ്റെ പേര് എഴുതിയാൽ മതി.
അല്ല, പിതാവിൻ്റെ പേര് എഴുതിയാൽ മതി.
അങ്ങനെയൊക്കെ സംശയങ്ങളുണ്ടാവും കേട്ടോ. നമ്മുടെയൊക്കെ ചില വീടുകളിൽ പോകുമ്പോഴേ ഒരുപാട് സംശയങ്ങളായിരിക്കും. അപ്പം ഇനി അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പിതാവും ഉണ്ട് ഹസ്ബൻഡും ഉണ്ട്, ആരുടെ എഴുതണം എന്നുള്ളതാണ് സംശയം.
ഹസ്ബൻഡിൻ്റെ പേര് എഴുതാൻ അവിടെ സ്ഥലമുണ്ട്. പങ്കാ പങ്കാളുടെ സ്ഥലത്ത് എഴുതാം.
ഹസ്ബൻഡിൻ്റെ പങ്കാളിയുടെ പേര്. ആ ഇനിയിപ്പം ഈ ഹസ്ബൻഡ് തന്നെയാണ് അല്ലെങ്കിൽ ഭാര്യ തന്നെയാണ് നിങ്ങളുടെ രക്ഷിതാവെങ്കിൽ അത് എഴുതിയാലും തെറ്റുണ്ടോ?
അവിടെ
തെറ്റുണ്ട് അല്ലേ? ഇവിടെ പിതാവിൻ്റെ എഴുതാൻ പാടുള്ളൂ,
പിതാവ് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും പിതാവിൻ്റെ പേര് എഴുതുക.
ഇല്ലെങ്കിലും പിതാവിൻ്റെ എഴുതാൻ പാടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് പിതാവ്, പിതാവ് ഇല്ലെങ്കിൽ മാത്രം, എന്ന് വെച്ചാൽ ജീവനോടെ ഇല്ലെങ്കിൽ എന്നല്ല, പിതാവ് എന്ന കോളത്തിന് പകരം വേറെ ആരുടെയെങ്കിലും ഗാർഡിയൻ്റെ പേര് എഴുതിയിട്ടുള്ളവരുണ്ട്, വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരെ ഉണ്ടാവുള്ളൂ, അത് മാത്രമാണ്. അപ്പോൾ ഇത് പങ്കാളിയല്ല, പിതാവാണ് കേട്ടോ. ഇനി ഫോം എഴുതുമ്പോൾ തെറ്റിപ്പോയാൽ എന്ത് ചെയ്യും?
തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആശങ്കപ്പെടേണ്ടതില്ല. അത് ജസ്റ്റ് ഒരൊറ്റ വെട്ട് വെട്ടിയിട്ട് അപ്പുറത്ത് മാറ്റി കൃത്യമായ വിവരങ്ങൾ വായിക്കാൻ കഴിയുന്ന രീതിയിൽ എഴുതുക എന്നുള്ളത് തന്നെയാണ് അതിന് മാർഗം.
വെട്ടുക, അത്രയേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ ബി എൽ ഒ വീട്ടിൽ വരാത്ത വോട്ടർമാർ എന്ത് ചെയ്യണം? അപ്പോൾ ആൾക്കാരിങ്ങനെ കാത്തിരിക്കുകയാണ് ബി എൽ ഒമാരെ, സുൽഖാറിനെ പോലുള്ളവരെ.
ബി ബി എൽ ഒമാരിന് ഇപ്പം അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞു, മിക്കവാറും വിളിച്ചറിയിച്ചിട്ടൊക്കെ ഉണ്ടാവും.
ഏകദേശം ആ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം എന്തായാലും പൂർത്തിയാക്കിയിട്ടുണ്ട്. പൂർണ്ണമായും പൂർത്തിയാക്കിയ ആളുകളുണ്ട്. ചില ആളുകൾ നമുക്ക് കണ്ടു കിട്ടാത്ത പലതവണ പോയിട്ടും ഇപ്പോൾ എൻ്റെ ഒരു ബൂത്തിൽ തന്നെയാണെങ്കിൽ ഒരാളുടെ ഒരു വിലാസം നമുക്ക് നാട്ടുകാരോട് ചോദിച്ചിട്ട് പോലും കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്.
ആ ആ ആ
അത്തരം ചുരുക്കം കാര്യങ്ങൾ ഒഴിച്ചാൽ ബി എൽ ഒമാർ ഈ പറയുന്ന ഫോമുകൾ വിതരണം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ.
ഓക്കെ ഓക്കെ. അപ്പോൾ പ്രേക്ഷകർക്ക് മിക്കവാറുമുള്ള സംശയങ്ങളിൽ പലതും നമ്മൾ ഇതുവഴി തീർത്തിട്ടുണ്ട്. ഇത് നമ്മളുടെ വെബ്സൈറ്റിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങളുണ്ടെന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല കേട്ടോ സുനിൽകുമാറെ. ഇത് ശരിക്കും ഒരു ഒന്നൊന്നര പണിയാണ് ബി എൽ ഒമാർക്ക് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ. ചിരിച്ചുകൊണ്ട് പറഞ്ഞാലും അങ്ങനെയല്ല, ഇവരൊരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇത്രയും പേര്, ആയിരത്തി അറുന്നൂറ് പേരോളം ആ ചില ഇടങ്ങളിലുണ്ട്. അത്രയും ആളുകളുടെ സംശയം തീർക്കണം. പിന്നെ എത്ര പറഞ്ഞാലും സംശയം തീരാത്ത മനുഷ്യരുണ്ട് നമ്മുടെ നാട്ടിൽ.
തുടർച്ചയായിട്ട് ആളുകൾ വിളിക്കുന്ന സ്ഥിതിയുണ്ട്.
ആ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് സംശയം തീർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് നമ്മളുടെ യൂട്യൂബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ പ്രേക്ഷകർക്ക് അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു റെഫറൻസ് ആയിട്ട് നിങ്ങൾക്കത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ thank you Sunil. വളരെ കൃത്യമായിട്ട് സുനിൽ വിശദീകരിച്ചു.
ഓക്കെ, thank you.
സുനിലിൻ്റെ ബൂത്തിലുള്ളവരൊക്കെ വലിയ ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. സുനിൽ വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കും. ഏഹ് അപ്പോൾ എല്ലാവർക്കും ആർക്കും പരാതിയൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ ബാക്കി കാര്യങ്ങൾ ഞാൻ സുനിലോട് ചോദിക്കുന്നില്ല, എനിക്കറിയാം സുനിലിന് ആ മാനസിക സമ്മർദ്ദവും ബുദ്ധിമുട്ടുമൊക്കെ സുനിലിനെ പോലുള്ള ഉദ്യോഗസ്ഥർക്കുണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷേ